Hello dear students, welcome to Mathroot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള matrix algebra എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Write the system first as a vector equation and then as a matrix equation. നമുക്കൊരു സിസ്റ്റം ഓഫ് ഇക്വേഷൻ തന്നിട്ടുണ്ട്. സിസ്റ്റം ഓഫ് ഇക്വേഷൻ എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ഇക്വേഷൻ ആണ് നമ്മൾ എന്ത് പറയാ, സിസ്റ്റം ഓഫ് ഇക്വേഷൻ എന്ന് പറയാം. അപ്പോൾ ഇവിടെ മൂന്ന് ഇക്വേഷൻ ഉണ്ട്. ഇത് നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, വെക്ടർ ഇക്വേഷൻ ആക്കി എഴുതുക, എന്നിട്ട് അതിനെ ഒരു മാട്രിക്സ് ഇക്വേഷൻ ആക്കി മാറ്റി എഴുതുക. അപ്പൊ നോക്കൂ, നമുക്കിവിടെ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇവിടെ എത്ര വേരിയബിൾ ഉണ്ടെന്ന് നോക്കാം. x1 x2 x1 x2 x1 x2. അപ്പോൾ ഇവിടെ രണ്ട് വേരിയബിൾ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനെ വെക്ടർ ഇക്വേഷൻ ആക്കി മാറ്റാൻ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇവിടുത്തെ ഫസ്റ്റ് വേരിയബിൾ നമ്മൾ x1 എഴുതുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേരിയബിൾ ഈ കംപ്ലീറ്റ് ഇവിടെ x1 ആണുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, x1 എഴുതുക. എന്നിട്ട് x1-ന്റെ അടുത്തുള്ള നമ്പേഴ്സ് എഴുതുക. 8 5, ഇവിടെ ഒന്നും ഇല്ലെങ്കിൽ 1 ആണ്. 8 5 1 എഴുതുക ഒരു കോളം മാട്രിക്സ് ആക്കിയിട്ട്. പ്ലസ് ഇവിടെ കംപ്ലീറ്റ് x2 ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ x2 എഴുതുക. ഓക്കെ, ഇവിടെ ഒന്നുമില്ലെങ്കിൽ മൈനസ് ഉണ്ട്. ഇപ്പൊ -1 + 4 -3, ഇപ്പൊ -1 + 4 -3 ഈക്വൽ ടു എഴുതുക 4 1 2 എഴുതുക. ഇതാണ് എന്ത്, ഈ സിസ്റ്റം ഓഫ് ഇക്വേഷന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വെക്ടർ ഇക്വേഷൻ. ഇതിനെ നമുക്ക് മാട്രിക്സ് ഇക്വേഷൻ ആക്കി മാറ്റി എഴുതാൻ വളരെ സിമ്പിൾ ആണ്. നമ്മൾ എന്ത് ചെയ്യുക, ഈ രണ്ട് കോളം ഒരുമിച്ച് എഴുതാം. ഓക്കെ, അപ്പൊ 8 5 1 എഴുതി, -1 4 -3 എഴുതി. ഓക്കെ, എന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് x1 x2-നെ തൊട്ടടുത്തൊരു കോളമായിട്ട് എഴുതാം. ഓക്കെ, അപ്പൊ ആദ്യം ഇത് രണ്ടും നമ്മൾ ഒരുമിച്ച് എഴുതാം. ഓക്കെ, എന്നിട്ട് x1 x2-ന്റെ ഒരു കോളമായിട്ട് എഴുതാം, ഈക്വൽ ടു ലാസ്റ്റ് കോളത്തിന് എഴുതാം. ഇതായിരിക്കും എന്ത്, നമ്മളെ സിസ്റ്റം ഓഫ് ഇക്വേഷന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള മാട്രിക്സ് ഇക്വേഷൻ. ഓക്കെ.